നമസ്കാരം. അഞ്ചു കൊല്ലം പൂർത്തിയാക്കിയ താൻ അട്ടിമറിയിലൂടെ വീണ്ടും തുടരുമെന്ന സന്ദേശമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്ന K. Surendran അണികൾക്ക് നൽകിയത്. ഡൽഹിയിൽ നടന്നതൊന്നും ആരും സുരേന്ദ്രനെ അറിയിച്ചില്ല. വി മുരളീധരൻ പോലും കേരളത്തിൽ നേതൃമാറ്റത്തിന് അനുകൂലമായിരുന്നു. ഇതിനൊപ്പം ആർ എസ് എസ് നേതാക്കളുടെ മനസ്സും. ബി ജെ പിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രചാരകനെ തിരിച്ചു വിളിച്ചപ്പോൾ തന്നെ പരിവാർ മനസ്സ് വ്യക്തമായിരുന്നു. K. സുരേന്ദ്രന് പൂർണ്ണമായും എതിരായിരുന്നു അത്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയിലും പരിവാർ പിന്തുണ ബി ജെ പിക്ക് കിട്ടിയോ എന്ന ചർച്ച സജീവമായിരുന്നു. ആർ എസ് എസ് എതിർത്താൽ പിന്നെ ആർക്കും ബി ജെ പിയെ നയിക്കാൻ കഴിയില്ലെന്ന പൊതുതത്വം പോലും സുരേന്ദ്രന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാ അർത്ഥത്തിലും ഡൽഹിയിൽ നിന്നുള്ള സർജിക്കൽ സ്ട്രൈക്കായി രാജീവ് ചന്ദ്രശേഖരനെ നിയമിച്ച കേന്ദ്ര തീരുമാനം സുരേന്ദ്രന്. ഒന്നും സുരേന്ദ്രൻ അറിയാതിരിക്കാനുള്ള കരുതൽ ഡൽഹിയിലുണ്ടായിരുന്നു. കെ ജി മാരാരും ഒ രാജഗോപാലും കെ രാമൻപിള്ളയും കെ വി ശ്രീധരൻ മാസ്റ്ററും സി കെ പത്മനാഭനും പി എസ് ശ്രീധരൻ പിള്ളയും നയിച്ച ബി ജെ പി. ഇവിടെ തലമുറ മാറ്റമുണ്ടായത് പി കെ കൃഷ്ണദാസിലൂടെയാണ്. സംഘടനാ ജനറൽ സെക്രട്ടറിയായിരുന്ന പി പി മുകുന്ദന്റെ പ്രധാന ശിഷ്യൻ രണ്ടായിരത്തി ആറിൽ ബി ജെ പിയെ നയിക്കാനെത്തിയത് തലയെടുപ്പുള്ള യുവ നേതാവെന്ന പ്രതിച്ഛായയിലൂടെയാണ്. അതുവരെ എല്ലാ അർത്ഥത്തിലും ബി ജെ പി നയിച്ചത് സംഘടനാ ജനറൽ സെക്രട്ടറിയായ പി പി മുകുന്ദനാണ്. കൃഷ്ണദാസിന് കീഴിൽ വൈസ് പ്രസിഡന്റായി എത്തിയ വി മുരളീധരൻ പിന്നീട് ബി ജെ പിയിൽ ശക്തിദുർഗമായി. ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയിൽ രണ്ടായിരത്തി ഒൻപതിൽ സംസ്ഥാന അധ്യക്ഷനായി. അതിനുശേഷം കുമ്മനം രാജശേഖരനെയും ബി ജെ പി ദേശീയ നേതൃത്വം സംസ്ഥാന അധ്യക്ഷനാക്കി. അന്നായിരുന്നു നേമത്തെ അക്കൗണ്ട് തുറക്കൽ. കുമ്മനത്തെ മിസോറാം ഗവർണറാക്കി രണ്ടായിരത്തി പതിനെട്ടിൽ പി എസ് ശ്രീധരൻ പിള്ളയെ വീണ്ടും അധ്യക്ഷനാക്കി. പിള്ളയെ ഗവർണർ പദവിയിലേക്ക് മാറ്റിയാണ് K. സുരേന്ദ്രനെ ബി ജെ പിയുടെ അധ്യക്ഷനാക്കിയത്. പക്ഷേ സുരേന്ദ്രന് ഒരു പദവിയും നൽകാതെയാണ് രാജീവിനെ നിയോഗിക്കുന്നത്. മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ബി ജെ പി കോർ കമ്മിറ്റിയിൽ സുരേന്ദ്രന് തുടരാം. ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി സുരേന്ദ്രൻ മാറാനുള്ള സാധ്യതയും കുറവാണ്. വി മുരളീധരൻ ദേശീയ ജനറൽ സെക്രട്ടറിയാകാൻ സാധ്യതയുണ്ട്. എ പി അബ്ദുള്ളക്കുട്ടി നിലവിൽ വൈസ് പ്രസിഡന്റാണ്. മതസമവാക്യങ്ങൾ കാരണം ദേശീയ നേതൃത്വത്തിൽ അബ്ദുള്ളക്കുട്ടിക്കും തുടരാനാകും. അങ്ങനെ വന്നാൽ മറ്റൊരു മലയാളിക്ക് സാധ്യത കുറയും. ജോർജ് കുര്യനും സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിമാരാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരാളെ കൂടി കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാക്കാനുള്ള തീരുമാനം പ്രധാനമന്ത്രി മോദി എടുക്കാൻ സാധ്യത കുറവാണ്. ഇതോടെ സുരേന്ദ്രന്റെ ഇനിയുള്ള ഉത്തരവാദിത്തം എന്തെന്നത് നിർണായക ചോദ്യമായി മാറും. വി മുരളീധരന്റെ പിന്തുണയിലാണ് സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായത്. എന്നാൽ ഇന്ന് സുരേന്ദ്രന് മുരളീധരന്റെ പിന്തുണയില്ല. രണ്ടുപേരും രണ്ട് പക്ഷത്താണ്. കൂടുതൽ നേതാക്കളും പ്രവർത്തകരും മുരളീധരനെയാണ് പിന്തുണയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ rajeev chandrasekhar നേതാവാകുമ്പോൾ സുരേന്ദ്രന്റെ റോൾ എന്താകുമെന്നത് നിർണായകമാണ്. ആർക്കും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ തള്ളി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യവും സുരേന്ദ്രന് മുന്നിലുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്തു വന്നാലും ജയിക്കുമെന്നും വാദിച്ചു. പക്ഷേ ഗ്രൂപ്പിസത്തിലെടുത്ത തീരുമാനം ആകെ പാളി. ആർ എസ് എസ് ഒരു പിന്തുണയും ബി ജെ പിക്ക് നൽകിയില്ല. ശക്തി കേന്ദ്രങ്ങളിൽ പോലും കൃഷ്ണകുമാർ പിന്നോട്ട് പോയി. ഇതോടെ സുരേന്ദ്രന് ഗ്രൂപ്പ് താല്പര്യമേ ഉള്ളൂവെന്ന വിലയിരുത്തലിൽ നേതൃത്വമെത്തി. ഈ സാഹചര്യത്തിലാണ് തന്റെ പിൻഗാമി ആരാണെന്ന് പോലും ചോദിക്കാതെ സുരേന്ദ്രനെ മാറ്റുന്നത്. അതിവിശ്വസ്തരോട് പോലും താൻ തുടരുമെന്ന സന്ദേശമാണ് സുരേന്ദ്രൻ കോർ കമ്മിറ്റി യോഗത്തിന് മുമ്പ് വരെ നൽകിയത്. പ്രധാന മാധ്യമങ്ങൾ പോലും ഇത്തരത്തിൽ വാർത്ത നൽകി. അതുകൊണ്ട് തന്നെ ഈ മാറ്റം സുരേന്ദ്രന് രാഷ്ട്രീയ ക്ഷീണമാകുമോ എന്ന ചർച്ചയും സജീവമാണ്.
കോർ കമ്മിറ്റി യോഗത്തിനായി രാവിലെ തന്നെ rajeev chandrasekhar എത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു rajeev chandrasekhar. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെതിരെ പതിനായിരത്തോളം വോട്ടിനാണ് rajeev chandrasekhar പരാജയപ്പെടുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താല്പര്യമില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചെങ്കിലും ഞായറാഴ്ചത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ അമിത്ഷായാണ് നിർദ്ദേശം നൽകിയത്. തിങ്കളാഴ്ച പതിനൊന്നിന് കവടിയാർ ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിലാണ് പ്രഖ്യാപന സമ്മേളനം. തിങ്കളാഴ്ച കേരളത്തിൽ നിന്നുള്ള ദേശീയ കൗൺസിൽ അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവ സമ്പത്തുമായിട്ടാണ് rajeev chandrasekhar B J പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. രണ്ടാം മോദി സർക്കാരിൽ I T and ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെയും ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. കർണാടകയിൽ നിന്ന് മൂന്ന് തവണ രാജ്യസഭയിലെത്തുകയും ചെയ്തിരുന്നു.